അപ്പോൾ കഴിഞ്ഞ നാല് ദിവസമായിട്ട് നമ്മുടെ ചക്കി ഫുഡൊന്നും കഴിക്കുന്നുണ്ടായില്ല കേട്ടോ. അങ്ങനെ നമ്മൾ മാക്സിമം മരുന്നൊക്കെ പോയി വെറ്റിൻ്റെ അടുത്ത് പോയി മേടിച്ച് നമ്മൾ ഫീഡ് ചെയ്യാൻ നോക്കിയെങ്കിലും അതൊക്കെ അവൻ കഴിക്കുന്നുണ്ടായില്ല പ്രോപ്പറായിട്ട്. അതുകൊണ്ട് തന്നെ അവൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് മാറുന്നുണ്ടായില്ല. അപ്പോൾ ബാക്കി എല്ലാവരും ഇങ്ങനെ ആക്റ്റീവായിട്ടൊക്കെ നടക്കുന്നുണ്ടായിരുന്നെങ്കിലും ചക്കി മാത്രം അവിടെ ഇങ്ങനെ ഒതുങ്ങിക്കൂടി ഇരിക്കുമായിരുന്നു. നമ്മൾ അവരെ ടെറസിൻ്റെ മുകളിലേക്കൊന്ന് കൊണ്ടുപോയതാണ്. കാരണം എല്ലാവർക്കും ടെറസിൻ്റെ മുകളിൽ പോയി ഇരിക്കാനായിട്ട് നല്ല ഇഷ്ടമാണ്. പക്ഷേ ചക്കിനെ ആണെങ്കിൽ അവിടെ കയറ്റി കഴിഞ്ഞപ്പോൾ ഇഷ്ടപ്പെടും കക്ഷിക്ക്, പക്ഷേ അവിടെ തന്നെ കിടപ്പായി. അപ്പോൾ തീരെ വയ്യാതെ ആയായിരുന്നു. നാല് ദിവസത്തോളം ഫുഡ് കഴിക്കാതെ ഇരുന്നതാണ് കക്ഷി. അപ്പോൾ പൂച്ചകളാണെങ്കിൽ അധികം നാൾ ഫുഡ് കഴിക്കാതെ ഇങ്ങനെ ഇരിക്കാനും പാടില്ല എന്നുള്ളതുണ്ട്. അപ്പോൾ നമ്മൾ വെറ്റിൻ്റെ അടുത്ത് പോയപ്പോൾ വെറ്റ് പറഞ്ഞു മരുന്ന് കൊടുത്തിട്ട് കഴിക്കുന്നില്ലെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ഡേ കൊണ്ടുപോയി ഇഞ്ചക്ഷൻ വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിങ്ങനെ ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ വെറ്റിനറി ഹോസ്പിറ്റലുകളൊക്കെ അന്വേഷിക്കുന്നത്. അപ്പോൾ നമ്മളുടെ വീടിനടുത്തൊരു വെറ്റിനറി ഹോസ്പിറ്റൽ ഉള്ളത് ഗവൺമെൻറ്റിൻ്റെ വെറ്റിനറി ഹോസ്പിറ്റലാണ്. അവിടെ അധികം സൗകര്യങ്ങളൊന്നുമില്ല. നമുക്ക് പിന്നീട് കുറച്ചും കൂടി നല്ലൊരു ഹോസ്പിറ്റലുള്ളത് കാക്കനാട് അടുത്തൊക്കെ ആയിട്ടാണ് ഇത് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ ഉള്ളത്. അങ്ങനെയുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലൊക്കെ ഒരു പ്രത്യേകത നമ്മളുടെ മനുഷ്യനേക്കാളും കൂടുതൽ ചിലവുകളായിരിക്കും മൃഗങ്ങൾക്ക് വരിക. ഒരു കൺസൾട്ടേഷൻ ആണെങ്കിലും അതുപോലെ നമ്മളുടെ എന്തെങ്കിലും ഒരു ചികിത്സയ്ക്കാണെങ്കിലൊക്കെ. അപ്പോൾ അങ്ങനത്തെയുള്ള സാഹചര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ഒന്നില്ലെങ്കിൽ ഒരു പെറ്റ് ഇൻഷുറൻസ് നമുക്ക് ഉണ്ടായിരിക്കുക എന്നുള്ളത് അനിവാര്യമാണ്. അപ്പോൾ നമുക്ക് നാടൻ പൂച്ചകളെയൊക്കെ വളർത്തുമ്പോൾ എപ്പോഴും നമ്മളങ്ങനെ ഇൻഷുറൻസ് കാര്യങ്ങളൊന്നും എടുത്ത് വെക്കാറില്ല. അപ്പോൾ എന്തായാലും നമ്മൾ പെട്ടെന്ന് പോകാൻ എളുപ്പവും നമുക്ക് അധികം ചിലവുമില്ലാത്തൊരു ഏരിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ വെറ്റിനറി ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. അവിടെ ചെന്നു. അവിടെ ഡോക്ടർ പറഞ്ഞതനുസരിച്ച് നമ്മൾ രണ്ട് മൂന്ന് മരുന്നുകളൊക്കെ കൊടുക്കാൻ ശ്രമിച്ചിരുന്നു. കുറച്ചൊക്കെ അകത്തേക്ക് ചെന്നെങ്കിലും വലിയ പ്രയോജനം ഉണ്ടായിരുന്നില്ല. അപ്പോൾ നാല് ദിവസം നമ്മൾ വളരെ ടെൻഷൻ അടിച്ച് മുമ്പോട്ട് പോയി. നാലാമത്തെ ദിവസം കഴിഞ്ഞ് അഞ്ചാമത്തെ ദിവസമായപ്പോൾ നമ്മൾ നേരെ അവനെയും കൊണ്ട് നേരെ നമ്മൾ ഹോസ്പിറ്റലിൽ പോവുമായിരുന്നു. അപ്പോൾ കക്ഷി കാറിനകത്ത് ആദ്യമായിട്ടാണ് കയറി പോകുന്നത്. നമ്മൾ തള്ളപ്പൂച്ചനെ ഇതുപോലെ പണ്ട് കൊണ്ടുപോയിട്ടുണ്ട്, തള്ളപ്പൂച്ചയ്ക്ക് വയ്യാതെ ആയപ്പോൾ. പക്ഷേ ഇവൻ അങ്ങനെ പുറത്തേക്ക് പോയിട്ടുണ്ടായില്ല. അപ്പോൾ ആദ്യത്തെ ദിവസം അവൻ ഭയങ്കര വീക്കായതുകൊണ്ട് പ്രത്യേകിച്ച് അങ്ങനെ അനക്കമൊന്നും ഉണ്ടായില്ല. എന്നാലും അവിടെ ചെന്നപ്പോൾ നല്ല രീതിക്ക് എന്താ പറയുക റെസിസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. കക്ഷി ഓടിച്ചാടി പോകാനൊക്കെ ശ്രമിച്ചു. നടക്കാത്ത പൂച്ച അവിടെ കിടന്ന് ഓടാനൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇച്ചിരി പേടി കൊണ്ടായിരിക്കും ഒരു പക്ഷേ. എന്തായാലും രണ്ട് ദിവസത്തെ ഇഞ്ചക്ഷന് ശേഷം ആദ്യത്തെ ദിവസം തന്നെ വ്യത്യാസമുണ്ടായിട്ടോ. ഫസ്റ്റ് ഇഞ്ചക്ഷന് ശേഷം രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും അവനൊന്ന് സ്മെല്ലൊക്കെ ചെയ്ത് തുടങ്ങി, ഫുഡൊക്കെ കഴിച്ചു തുടങ്ങി. അപ്പോൾ അന്ന് രാത്രി എടുത്ത വീഡിയോ ആണിത്. പിറ്റേ ദിവസം ഒരു ഡോസും കൂടി ഇഞ്ചക്ഷന് വേണ്ടി കൊണ്ട് ചെല്ലാൻ പറഞ്ഞിരുന്നു. അന്ന് പക്ഷേ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു നമുക്ക്, കാരണം അവൻ കുറച്ചും കൂടി ആക്റ്റീവായി. അപ്പോൾ കാറിൽ കയറിയപ്പോൾ തൊട്ട് കരച്ചിലും കാര്യങ്ങളൊക്കെ തുടങ്ങിയതാണ്. അവിടെ പോയപ്പോൾ റെസിസ്റ്റൻസ് കുറച്ചും കൂടി കൂടി ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ. എന്തായാലും ഇഞ്ചക്ഷൻ വെച്ച് ഇപ്പോൾ എല്ലാം ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. കക്ഷി ഫുഡൊക്കെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ കിക്കിനെയും മിക്കിനെയും കൂടി ടെറസിൻ്റെ മുകളിൽ കൊണ്ടുവന്നപ്പോൾ രണ്ട് കക്ഷികളും കൂടി കൂടി കളിക്കാനായിട്ട് ശ്രമിക്കണേ കേട്ടോ. കിക്കി അല്പം പേടിത്തൊണ്ടനാണ്, കുറച്ച് ബാക്കിലേക്ക് അങ്ങ് വലിഞ്ഞു നിൽക്കും. മിക്കിയാണ് അവനെ കൂടുതലും ആക്രമിക്കാനൊക്കെ ശ്രമിക്കുന്നത്. എന്നാലും അവരങ്ങനെ അങ്ങനെ സീരിയസ് ആയിട്ടുള്ള കടികൂടലൊന്നുമില്ല, ജസ്റ്റ് കളിക്കാൻ വേണ്ടി മാത്രമാണ് അവരിങ്ങനെ വരാറുള്ളൂ. പക്ഷേ ഇതൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. രണ്ടുപേരും വാലൊക്കെ ഇട്ട് ആട്ടി കളിക്കുന്ന നേരത്തും കടി കൂടുന്ന സമയത്തും അവരങ്ങനെയാണ് വാലൊക്കെ എപ്പോഴും ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ കിക്ക് ഇടയ്ക്ക് നമ്മളിങ്ങനെ നോക്കുന്നുണ്ട്, നമ്മളെന്താണ് ചെയ്യണത്, ഇത് വീഡിയോ എടുക്കുകയാണെന്ന് മനസ്സിലായിട്ട് നോക്കണേന്ന് തോന്നുന്നു കക്ഷി. അപ്പോൾ എന്തായാലും നല്ല നമ്മുടെ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ലേറ്റസ്റ്റ് പുതിയ വീഡിയോസ് ജസ്റ്റ് ഒരു റിലാക്സേഷന് വേണ്ടിയിട്ട് നമ്മളധികം വോയിസ് ഒന്നും ഇല്ലാണ്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് മാത്രം കൊടുത്തിട്ട് കുറച്ച് വീഡിയോസ് ഇറക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോസ് എല്ലാവരും കാണുക. നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.